ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
December 13 മുതൽ 16 വരെ നടക്കുന്ന CPIM Muvattupuzha area സമ്മേളനത്തിന്റെ ഭാഗമായി വാളകത്ത് വനിതാ സംഗമം സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ആർ. വിജയ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
CPIM Muvattupuzha area സമ്മേളനത്തിന്റെ ഭാഗമായി വാളകത്ത് വനിതാ സംഗമം സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ആർ. വിജയ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ എല്ലായിടത്തുമുള്ള സ്ത്രീകളുടെ വിഷമങ്ങളും വ്യഥകളും എന്ന് പറയുന്നത് സമാന രീതിയിലാണ്. അത് ദാരിദ്ര്യത്തിന്റെ രൂപത്തിലാകാം, ആക്രമണങ്ങളുടെ രൂപത്തിലാകാം, മറ്റു പല രീതിയിലുമാകാം. സ്ത്രീ അനുഭവിക്കുന്ന വ്യഥകൾ, വ്യസനങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിൽ എല്ലായിടത്തും ഒരുപോലെയാണ്. അപ്പോൾ സ്വാഭാവികമായി പാലസ്തീനിലെ സ്ത്രീകൾ, മണിപ്പൂരിലെ സ്ത്രീകൾ, ഇവരൊക്കെ അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് മലയാളി സ്ത്രീയുടെ വേദനയാണ്. ആ വേദനയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും നമ്മുടെ പാർട്ടിയും ഏറ്റെടുക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്താൻ, മണിപ്പൂരിനോട് ഐക്യപ്പെടാൻ നമ്മൾ തയ്യാറാകുന്നത്. നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാട് മാത്രമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലല്ല നമ്മൾ ചേർന്ന് നിൽക്കുന്നത്.
വാളകം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന സംഗമത്തിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷാലി ജെയിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭരണഭാഷാ പുരസ്കാരം നേടിയ സിന്ധു ഉല്ലാസ്, ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി സ്വർണം നേടിയ ഫെസി മോട്ടി, പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സമിത അലി, MG university karate ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ കാശ്മീര ലാലു എന്നീ വനിതകളെ സംഗമത്തിൽ ആദരിച്ചു. CPIM area secretary K P. Ramachandran, മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P P. Nisha, Zeenath Meeran, Mary George, Valakam village secretary Sujatha Satheesan, president Rekha Vinod, സംഗമം സംഘാടക സമിതി ചെയർമാൻ പി.എ. രാജു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.